പുതുതലമുറയും രാമായണ ശീലുകളെ നെഞ്ചിലേറ്റുന്നത് ഭക്തി നിർഭരവും കൗതുകകരവുമാണ്. ചിത്താരി കടപ്പുറം യദുകുലത്തിലെ ബാലഗോകുലത്തിലെ കുട്ടികളാണ് രണ്ടാം വർഷവും രാമായണ മാസത്തിൽ രാമായണ ദിനാചരണം നടത്തുന്നത്.
ഇല്ലതു ഭൂമി തന്നിൽ രാമനാമത്തെ ജപിച്ചൊരു കാട്ടാളൻ മുന്നം മാമുനി പ്രവരനായി വന്നതു കണ്ടു ദാതാ ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷ മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു.
കുട്ടികൾ ഓരോ വീടുകളിലും ചെന്നാണ് രാമായണം പാരായണം ചെയ്യുന്നത്. നാൽപ്പത് കുട്ടികൾ രാമായണം പാരായണം ചെയ്യാൻ എത്തുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്.
നമസ്തേ. കഴിഞ്ഞ കൊല്ലവും നമ്മൾ രാമായണ പാരായണം ചൊല്ലാൻ വേണ്ടി എല്ലാ വീടുകളും പോയിരുന്നു. ഇക്കൊല്ലവും അങ്ങനെ പോകാൻ സാധിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്. ഇക്കൊല്ലവും നമ്മൾ വീട് തോറും പോകുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം എല്ലാ വീട് തോറും പോയി രാമായണ പാരായണം ചൊല്ലി അവിടെ നിന്ന് കർക്കിടക കഞ്ഞിയും നമുക്ക് തന്നിരുന്നു.
ബാലഗോകുലത്തിന്റെ ഈ സുവർണ ജയന്തിയിലും രാമായണ പാരായണം ചെയ്യാൻ ഇങ്ങനെ ഓരോ വീട് തോറും പോകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും ഞങ്ങൾ ഈ മുപ്പത് ദിവസവും എല്ലാ വീട് തോറും പോയി രാമായണ പാരായണം ചെയ്യുന്നതാണ്. പൊതുവേ ഈ കുട്ടികൾക്ക് രാമായണം പാരായണം ചെയ്യാൻ ഭയങ്കര പേടിയാണ്, അക്ഷരത്തെറ്റും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട്. ഞങ്ങൾ ശരിക്കും ചെയ്യുന്നത് കുട്ടികൾക്കൊരു പ്രോത്സാഹനം കൊടുക്കുകയാണ്. അവർക്ക് ഈ അക്ഷരസ്ഫുടതയോടെ വായിക്കാനും പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ എല്ലാത്തിനും എന്താ പറയുക ഒരു ഇതുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇത് ചെയ്തു കൊടുക്കുന്നത്.
Ward member Satheesh Sasi, B J P മണ്ഡലം vice president Ananthan, Mookambika club president Rajesh Karyappu, പ്രാർത്ഥന രാജേഷ്, നിവേദിത അഭിജിത്ത് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.